ബാ. പോവാം കേശുട്ടാ.
Hello, welcome back our YouTube channel. ഞങ്ങളുടെ നടക്കാതെ പോയ കൊളുക്കുമല ട്രിപ്പിന്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഞങ്ങളുടെ മൂന്നാറ് സൂര്യനെല്ലി ട്രിപ്പിന്റെ ഒരു ഭാഗമാണിത്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇപ്പം രാവിലെ അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ പോവാണല്ലോ. അപ്പം അതിനു മുമ്പ് നമ്മളവിടെ ചെല്ലണമല്ലോ. അങ്ങനെ ഞങ്ങൾ 4 മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്കും 4:30 4:45 ആയി. എന്നാൽ വേഗം എത്താം എന്ന് തയ്യാറെടുത്തപ്പോഴത്തേക്കും ഉണ്ടല്ലോ സ്പീഡിൽ പോവാനേ പറ്റില്ല, അത്ര കണ്ട് തണുപ്പാണ്. അതുകൊണ്ട് തന്നെ പതുക്കെ പോകുമ്പോൾ ദൂരെ നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു എന്താ പറയാ, ആ ലൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു ചുമന്ന ഇരിക്കുന്ന സൂര്യൻ നിങ്ങൾക്ക് മുന്നേ ഞാൻ വരും, നിങ്ങൾക്ക് കൃത്യനിഷ്ഠയില്ലെങ്കിൽ എന്താ, ഞാൻ കറക്റ്റ് സമയത്ത് വരും, കറക്റ്റ് സമയത്ത് പോവും. നമുക്കാണ് കൃത്യനിഷ്ഠയില്ലാത്ത. കൃത്യനിഷ്ഠയൊന്നുമല്ല, നമ്മൾക്ക് തണുപ്പ് ആണ്. അതുകൊണ്ട് തന്നെ ടൂ വീലറിൽ ട്രാവൽ ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പതുക്കെ ആണ് ട്രാവൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സൂര്യോദയം കാണാൻ പറ്റിയില്ല. കാരണം അവിടെ ചെന്നിട്ട് നമ്മൾ ജീപ്പിലാണല്ലോ പോകുന്നത്. ആ ജീപ്പ് 4 മണി തൊട്ടോ നോക്കാം സ്റ്റാർട്ടാകും. അപ്പം ഞങ്ങൾ ചെല്ലുന്നത് ക്ലോസിങ് ടൈമിലാണ്. നമ്മൾ രണ്ടുപേര് മാത്രം ഉള്ളതുകൊണ്ട് ജീപ്പിന് അവർ 3000 ആണ് ചോദിച്ചത്. അങ്ങനെ 3000 ഒന്നും കൊടുത്തിട്ട് ഇപ്പം സൂര്യോദയം കാണണ്ട എന്ന മൈൻഡായിരുന്നു ഞങ്ങൾക്ക്. കാരണം വേണ്ട, നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവിടുന്ന് ഫുള്ള് ജീപ്പുകളെല്ലാം പോയിരുന്നു. പിന്നെ ഞങ്ങൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം തിരക്കിയിട്ട് വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്ത് സ്റ്റേ ചെയ്തിട്ട് പോവാം, അതാകുമ്പോഴത്തേക്കും കാണാൻ പറ്റുമല്ലോ. അതുമല്ല റൂമിലെ ആൾക്കാർ തന്നെ നമുക്ക് ജീപ്പിൽ കുറച്ച് ആൾക്കാരെയും കൂടെ സെറ്റ് ചെയ്ത് തന്നാൽ എല്ലാവരും കൂടെ ഷെയർ ഇട്ട് പെർ ഹെഡ് ഇത്ര രൂപ 500 എന്നുള്ള രീതിയിൽ ഷെയർ ഇട്ട് പോവാൻ പറ്റും. അപ്പം നമുക്ക് ഒറ്റ ജീപ്പായിട്ട് എടുക്കേണ്ട, ഭയങ്കര നഷ്ടമാണ്. അതുമല്ല ഇവിടെ റൂമിന് അന്യായ റേറ്റാണ്, ഭയങ്കര റേറ്റാണ് ഇവിടെ. ഒരു 6 വർഷം മുമ്പ് ഞങ്ങൾ സൂര്യനെല്ലി വന്നപ്പോഴത്തേക്ക് ഈ കൊളുക്കുമലയൊന്നും ഞങ്ങൾക്ക് അറിയത്തു പോലുമില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തതാണ്. അന്നൊന്നും ഇത്ര റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ കൊളുക്കുമല ഹിറ്റായ പിന്നെ ഭയങ്കര റേറ്റാണ്, അന്യായ റേറ്റാണ്. പിന്നെ ഇവിടെ ടെന്റിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ടെന്റിൽ താമസിക്കാനായിട്ട് പറ്റത്തില്ല. ഏറ്റവും കുറവ് ടെന്റിനാണ്. പക്ഷേ ടെന്റിൽ താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കേശു ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ കുഴപ്പമില്ല. കേശുട്ടിനുമായിട്ട് പോവാന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി റിസ്ക്കാണ്. അപ്പം ഞങ്ങൾ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മേളിലേക്ക് പോവാൻ ഞങ്ങൾ ശ്രമിച്ചപ്പോഴത്തേക്കും പോകുന്ന വഴി ഒരു മ്ലാവിനെ കണ്ടേ. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഒരു വെളുപ്പിനല്ലേ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് ദൂരം അങ്ങ് പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴി കണ്ട റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഫോട്ടോ എടുത്തു. അപ്പോൾ ഇന്ന് നമ്മുടെ റൂം മറ്റേ റൂം പൂപ്പാറയിലെ റൂം വെക്കേറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കൊളുക്കുമല കൂടെ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ മൂന്നാറിലേക്ക് പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ കൊളുക്കുമലയിൽ പോകാൻ പറ്റാഞ്ഞത് കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. ഇവിടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നമുക്ക് പിറ്റേന്ന് കൊളുക്കുമലയിൽ കയറി അതും ജീപ്പ് സവാരിയും സൂര്യ ഉദയമെല്ലാം കണ്ടിട്ട് നമുക്ക് മൂന്നാറിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുശേഷം നമുക്ക് വീട്ടിലേക്കും. അപ്പം ഇവിടെ നമ്മൾ റേറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ചപ്പോഴത്തേക്കും ഭയങ്കര റേറ്റാണ്, റൂമിനൊക്കെ നല്ല റേറ്റാണ് ഇവിടെ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോക്കാരെ പേടിക്കുക. ഞങ്ങൾ റൂം എടുത്ത ആൾ പറഞ്ഞാണ്, വേറെ ഒരു പ്രശ്നവുമില്ല ചേട്ടാ, ഇവിടെ ഓട്ടോക്കാരന്മാരൊരു പ്രത്യേക ആൾക്കാരാണ്, മൃഗങ്ങളെക്കാട്ടി ഭയങ്കര ഒരു ഇതാണ് ഓട്ടോക്കാരന്മാരെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു ഒരു ഓട്ടോക്കാരിൽ നിന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ചും കൂടെ മേളിലേക്ക് പോവുകയാണ് ഒരു റൂം കണ്ടുപിടിച്ച്. ഞങ്ങൾ പക്ഷേ ഡിസൈഡ് ചെയ്തില്ല അത് തന്നെ എടുക്കണമെന്ന്. ഞങ്ങൾ തിരിച്ച് ഇപ്പം ഞങ്ങളുടെ പൂപ്പാറയിലെ റൂമിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് പറ്റിപ്പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നേരത്തെയൊക്കെ നമുക്ക് പോവാം, പക്ഷേ തണുപ്പ് കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറയുകയും ചെയ്ത്, വെളുപ്പിനെ വേറൊരു കാര്യത്തിനും എണീക്കാൻ പറഞ്ഞാൽ നമുക്ക് എണീക്കാൻ മടിയാ, പക്ഷെ കറങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞാൽ മൂന്നെണ്ണം എണീക്കും. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ പൂപ്പാറയിൽ പോയി അവിടുന്ന് നമ്മുടെ ഇനി പൂപ്പാറയിലെ ആ റൂം നമ്മൾ എടുത്തത് പൂള് കണ്ടിട്ടാണ്. വേറെ ഒന്നും അവിടെ നല്ലതായിട്ട് നമുക്ക് തോന്നുന്നില്ല, പൂള് മാത്രം. അപ്പൊ പൂളിന്റെ ആ ഒരു കേശുട്ടൻ വന്നപ്പോൾ തൊട്ട് അവിടെ കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 മണി കഴിയാതെ അവിടെ കയറാൻ പറ്റില്ല, കാരണം നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്. അപ്പം ഇനി നമുക്ക് പൂളിലും കൂടെ ഒന്ന് വിസ്തരിച്ചൊന്ന് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇവിടെ കൊളുക്കുമലയിൽ വന്നിട്ട് സ്റ്റേ ചെയ്യാൻ. അപ്പൊ റൂമിലിരുന്നാലും ഞങ്ങൾ കുറേ നമ്പരൊക്കെ വിളിച്ചൊക്കെ നോക്കി, പക്ഷെ അന്യായ റേറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ ടെന്റ് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ മോനെയും കൊണ്ട് പാടായതുകൊണ്ട് ഞങ്ങൾ അതും ഒഴിവാക്കി. ലാസ്റ്റ് എടുത്ത റൂമോ റേറ്റ് ഒന്നും നല്ല ഇതില്ല, എന്നാൽ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് വെച്ച് പറഞ്ഞെടുത്തു. ആ റൂം കാണിക്കാനും വേണ്ടി ഒന്നുമില്ല, അത്രയ്ക്ക് മോശമായിരുന്നു. കാരണം ഒരു ചെറിയൊരു നമ്മുടെ വീടിനേക്കാൾ ഇതിലും നല്ല നമ്മുടെ വീട് തന്നെയായിരുന്നു. ഒരു ചെറിയ റൂമും ബാത്റൂമൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു ദിവസം നമുക്കൊന്ന് ഉറങ്ങി എണീക്കുക, ആ ഒരു ഇത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്നിട്ട് ഉറങ്ങുക, രാവിലെ കൊളുക്കുമല പോവുക, തിരിച്ച് പോവുക. അപ്പം ഞങ്ങൾ തിരിച്ച് പൂപ്പാറയിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് സൂര്യനൊക്കെ ഉദിച്ചു വന്നു. നമുക്ക് ഞങ്ങൾ പിന്നെ ദൂരെ നിന്ന് അതൊന്ന് കണ്ടു. പിന്നെ തണുപ്പൊക്കെ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അതുപോലെ സൂര്യൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്യായ ചൂടാണ്. പിന്നെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു ചെറിയ തണുത്ത കാറ്റൊക്കെ അടിക്കുന്ന ആ ഒരു രീതിയുള്ളൂ. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ ആ ഒരു വിഷ്വൽസൊക്കെ എടുത്തായിരുന്നു. പിന്നെ പോകുന്ന വഴി കാട്ടുതീ, ഞാനതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കാട്ടുതീ ഈ ഒരു ഏരിയയിലായിരുന്നു ഞങ്ങൾ കണ്ടിരുന്നത്. ഞങ്ങളാദ്യം ഓർത്തു അത് കാട്ടുതീയൊന്നും അല്ലായിരുന്നു. പക്ഷെ അതിലമ്പഴ വന്നപ്പോഴത്തേക്ക് നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ അവിടെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കാട്ടുതീ തന്നെയാണെന്ന്. അപ്പം അത് ഈ ഒരു ഏരിയയിലായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്. കേശൂട്ടന് കറങ്ങാൻ പോവാന്ന് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവനറിയത്തുള്ളൂ. ഇവിടത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചെറിയ ഒരു ഏരിയയിൽ വഴി ഭയങ്കര മോശമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ സാറ്റർഡേ സൺഡേ ഒന്നും അടുക്കാൻ പറ്റത്തില്ല എന്ന് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഒരു ദിവസം പ്ലാൻ ചെയ്യത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വന്നത് സാറ്റർഡേ ആണ്. കാരണം ഇന്ന് ഫ്രൈഡേ ആണ്, നാളെ സാറ്റർഡേ ആണ് പോകുന്നത്. അപ്പൊ ജീപ്പുകാരോട് തിരക്കിയപ്പോൾ പറഞ്ഞ് നാളെ കൂടെ കുഴപ്പമില്ല, സൺഡേ ആണ് നിങ്ങൾ വന്നിരുന്നെങ്കിൽ, സൺഡേ ആണ് പോകാൻ പ്ലാൻ എന്നുണ്ടെങ്കിൽ ജീപ്പ് ഒന്നും കിട്ടില്ല, അത്ര കണ്ട് ബുക്കിംഗ് ആയിരിക്കും. ജീപ്പ് ഫുള്ള്. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും അവിടെ പറയുന്നുണ്ടായിരുന്നു ജീപ്പ് ഫുള്ള് ബുക്കിംഗ് ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എന്തായാലും അന്ന് പോവാൻ പറ്റി. പക്ഷെ കൊളുക്കുമല നല്ല തിരക്കുമൊക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോ അടുത്ത പാർട്ടിൽ വരുന്നതാണ്, കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങൾ ജീപ്പൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, റൂം വഴി തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഒരു റൂം എടുക്കുക, അവരോട് പറയുകയും ചെയ്തപ്പോഴത്തേക്കും ഈ ടെന്റ് എടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എല്ലാം കൂടെ ചേർത്തിട്ടാണ് റേറ്റ് പറയുന്നത്. ഒരു ടെന്റിന് 1800 രൂപ ഒരാൾക്ക്, പെർ ഹെഡിന് 1800. അപ്പോൾ അവർക്കത് ഫുഡും ടെന്റും പിന്നെ കൊളുക്കുമല ജീപ്പ് സഫാരി എല്ലാം കൂടെയാണ് അവർക്ക് കൊടുക്കുന്നത്. അത് നമ്മൾക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എന്ന് വെച്ചാൽ മോനുള്ളതുകൊണ്ട്. അപ്പൊ അവരെയാണ് നമ്മുടെ കൂട്ടത്തിൽ വിടാൻ പോകുന്നത്. ജീപ്പിൽ നമ്മൾ രണ്ടുപേരായതുകൊണ്ട് നമുക്ക് പെർ ഹെഡ് ഇത്ര രൂപ കൊടുത്താൽ മതി. അപ്പം അല്ലാതെ നമ്മുടെ കൂടെ വരുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പോയി ഒരു ജീപ്പ് എടുക്കുക, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ വരാനായിട്ടൊരാളെ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ചിലപ്പം ലക്ക് പോലിരിക്കും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ 3000 രൂപ കൊടുത്ത് നമ്മുടെ ജീപ്പ് ബുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളൊരു വ്യൂ പോയിന്റിൽ നിന്നിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല വ്യൂ ആയിരുന്നു, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ആ ഒരു സൂര്യൻ്റെ ആ ഒരു ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു വെട്ടം ഭയങ്കര ആയതുകൊണ്ട് തന്നെ കണ്ണിൽ തന്നെ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചു നേരം നിൽക്കാമെന്ന് വിചാരിച്ചു.
ദേ കൈ ഇങ്ങനെ ആക്ക്.
ദേ ഒന്നൂടെ കാണിച്ച്.
ഇട്ടിട്ട് കൈ പോക്കറ്റിലിടും.
ജാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞ ആളാണ്.
അമ്മയുടെ അടുത്ത് ഓടണം, അന്നേരം അച്ഛൻ്റെ അടുത്ത് ഓടണം.
ഉം?
ഇന്നലെ എനിക്ക് ഈശോ ഉണ്ടായി.
ഏ?
ഇതെനിക്ക് ഈശോ തന്നത്.
ആ എരിവുള്ള.
ഇത് എരിവുള്ള.
ആ എരിവുള്ള.
എനിക്ക് ഈ മിഠായി നാളെ വെച്ചേരാം.
ഏ?
പപ്പാവിടെ മിഠായി നാളെ മേടിച്ചു.
ആര് പറഞ്ഞ പപ്പായുടെ മിഠായി?
എനിക്ക് വേണം പപ്പായുടെ
ഉപ്പുമുളക്.
ആ, അതെ, ആര് പറഞ്ഞു പപ്പായുടെ പപ്പായ?
ഇഷ്ടം. പപ്പാവിടെ മിഠായി.
160.
അതാണ്
അവിടെ പോണം, പൂവൊന്നും പറിക്കണ്ട, വഴക്ക് പറയും. ഡാ.
I love you, അമ്മ.
Thank you. ഇനി അച്ഛനും കൂടെ കൊടുത്തരുന്നു. ദേ അച്ഛനവിടെ.
അച്ഛാ! I love you, അച്ഛൻ.
I love you too.
I love you too.
Thank you.
അത് കഴിഞ്ഞ് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് ഫുഡ് കേശൂട്ടന് വാങ്ങിച്ചു കൊടുത്തൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിപ്പോൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ വിശേഷങ്ങളും ടൂറിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.